ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, രണ്ടുപേർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മൾ കഴിഞ്ഞ മാസം ആറാം തീയതി, നവംബർ ആറാം തീയതി ഒരു ഗീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ച് സെറ്റ് മുണ്ട് എല്ലാവർക്കും, അതായത് അഞ്ച് പേർക്ക് അഞ്ച് സെറ്റ് മുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആരൊക്കെയാണ് വിൻ ചെയ്തതെന്നുള്ളത് കമന്റ് നോക്കിയിട്ട് പറയുന്നതായിരിക്കും. കമന്റ് നമ്മൾ നോക്കിയിട്ട് അതിൽ സെലക്ട് ചെയ്ത് അനീല ഗോകുൽ സീറോ സിക്സ് എന്നാണ്. പിന്നെ ആര്യ അമല്, ഓക്കെ. വീണ്ടും ബ്യൂട്ടി ബേബി എന്ന് പറഞ്ഞിട്ട് ഒരു നെയിമാണ്. പിന്നെ ചിഞ്ചു ജോബിത്ത്, വീണ്ടും നെയിം is ദിവ്യ എന്നാണ് കേട്ടോ. ഇങ്ങനെ അഞ്ച് പേരാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അഞ്ച് പേർക്ക് ഈ സെറ്റ് മുണ്ടുകൾ ഓരോന്ന് വെച്ചിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അവർ അത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പിലേക്ക് അവരുടെ അഡ്രസ്സും കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽ ഒന്ന് അയച്ചു തരാം. അത് മാത്രമല്ല, ഇനി വരുന്ന ഈ മാസം ലാസ്റ്റ് അഞ്ച് സെറ്റ് സാരിയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ അഞ്ച് സെറ്റ് സാരിയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതിന് ചെയ്യേണ്ടത് വീണ്ടും നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്ത് വെക്കുക, രണ്ടുപേർക്ക് ഷെയർ ചെയ്താൽ മാത്രം മതി കേട്ടോ. ഈ അഞ്ച് സെറ്റ് സാരി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും ഈ മാസം ലാസ്റ്റ്. അപ്പോൾ വീണ്ടും കാണാം. Thank.